ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ മോള് വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി കേട്ടോ. വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കില്ല, നല്ല മടിയുള്ളതാണ് മോളായാലും മോനായാലും ഒക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യണേ, ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, ഇനി ഞാനും കുട്ടികളും എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ധർമ്മടം ബീച്ചിലേക്കാണ് കേട്ടോ. മോള് ക്ലാസ്സിൽ പോകുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ഉമ്മ അവിടെ എക്സിബിഷൻ ഹാളിൽ പോലത്തെ തൊട്ടിലെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഉമ്മ, നമുക്ക് അവിടെ ഒന്ന് പോകണം, ഒന്ന് ചെന്ന് നോക്കാം എന്നൊക്കെ ഒരു പറയുന്നേരം കുട്ടികളെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും കുട്ടികളെയും കൂട്ടിയിട്ട് അവിടെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ പോകുന്നത്. മോനിക്കും ക്ലാസ്സില്ല, മോക്കും ക്ലാസ്സില്ല. അപ്പോൾ പിന്നെ ഉള്ള തിരക്കൊന്നും ഉണ്ടാവില്ല. പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി നമ്മളവിടെ എത്തി. അവിടെ നോക്കിയപ്പോൾ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എക്സിബിഷൻ ഹാളിലൊക്കെ അങ്ങനെ എന്താ പറയണ്ട, എല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ കഴിച്ചു വെച്ചിട്ടുണ്ട് ഇനി പോലും അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. അപ്പോൾ ആകെ മോനിക്ക് ആകെ ടെൻഷനായി പോയി. മോന് കോളിഫ്ലവർ, മുളക് ബജി, പാനിപ്പൂരി അങ്ങനെ കുറേ സാധനമൊക്കെ ഉണ്ടാവില്ലേ ഈ എക്സിബിഷൻ ഹാളിൽ പോലത്തെ, അതൊക്കെ മേടിച്ച് കഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഓൻ വരുന്നത്. ഓള് പിന്നെ അങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കടപ്പുറം ബീച്ചിലെങ്കിലും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മോക്കിഷ്ടം. അപ്പോൾ നമ്മളെല്ലാവരും എത്തിയാലൊന്നുമില്ല, പഴയ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന മിഠായികൾ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള എക്സിബിഷൻ, പിന്നെ കുട്ടികൾക്ക് ചെറിയ മക്കൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മക്കളെ തൊട്ടിലേയും പിന്നെ ഊരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് നമ്മൾ നമ്മൾ ഉമ്മ ഒരു എന്താ പറയുക, ഒരു ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യ തന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റുന്ന മിഠായികളുണ്ട് ഇവിടെ. അത് കുറച്ച് നേരം നോക്കി നിന്നു. കുട്ടികൾക്ക് അതൊന്നും വേണ്ട, അതൊന്നും തിന്നാനൊന്നുമില്ല കുട്ടികൾ വന്നത്. എൻ്റെ മോനിക്ക് പിന്നെ വേണ്ടത് കോളിഫ്ലവർ പൊരിച്ചതും അങ്ങനെയൊക്കെയാണ്. അതൊന്നും ഇല്ലാന്നുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. അമ്മ എന്തെങ്കിലും പുറത്തെങ്കിലും നമുക്ക് എന്തെങ്കിലും നല്ല ചായക്കടിയൊക്കെ മേടിച്ച് തരണേ എന്നൊക്കെ പറഞ്ഞു. ഐസ്ക്രീം ഉണ്ട് പിന്നെ അവിടെ. അത് പിന്നെ നമ്മൾ പോയ പാടായതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടല്ലേ അവിടെ പോകുന്നത്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് പോയ പാടെ ഐസ്ക്രീം ഒന്നും കഴിച്ചില്ല. നേരെ നമ്മൾ കടപ്പുറത്തേക്ക് പോയി, ബീച്ചിലേക്ക് പോയിട്ടാ. അവിടെ നല്ലൊരു എൻജോയ് ചെയ്തു. കുട്ടികളായാലും ഞാനായാലും അങ്ങനെ എവിടെയും കൊണ്ടുപോകാറൊന്നുമില്ല. കുട്ടികളെ പഠിപ്പ് കഴിഞ്ഞാൽ വീട്ടിൽ ഞായറാഴ്ച പോലും എവിടെയും കൊണ്ടുപോകാറൊന്നുമില്ല, സമയം ഉണ്ടാവില്ല ഹസ്ബൻഡിന്, അതുകൊണ്ടാണ്. പിന്നെ നല്ല പുതിയ സിനിമ, ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട സിനിമ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാറുണ്ട്. കുട്ടികൾക്ക് കുട്ടികളെയും എന്നെയും കൂട്ടിയിട്ടെല്ലാം കൊണ്ടുപോകാറുണ്ട്. ഒരു ദിവസം ലീവ് എടുത്തിട്ടെങ്കിലും അവർ കൊണ്ടുപോകും. അപ്പോൾ കടപ്പുറം കഴിഞ്ഞ്, പക്ഷേ തിര ഈ കടപ്പുറം കീഴുന്ന സമയത്തൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. തിരകളിങ്ങനെ അടിഞ്ഞടിഞ്ഞിങ്ങനെ വരുന്നതിനനുസരിച്ച് എനിക്ക് നല്ല പേടിയുണ്ട്. ഉപ്പുണ്ടെങ്കിൽ ഈ കടപ്പുറം കീക്കേ ചെയ്യില്ല, ഉപ്പ അത് പേടിത്തൊണ്ടനാണ്. കീയല്ലേ കീയല്ലേ, അങ്ങ് അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉപ്പാക്ക് ഭയങ്കര പേടിയാണ്. കുട്ടികളായാലും എന്നായാലും കീക്കില്ല. അപ്പം ഞാൻ ധൈര്യമായിട്ട് ഇന്ന് കീഞ്ഞിട്ടുണ്ട്. എൻ്റെ മോളിങ്ങനെ എന്താ എന്നെക്കാട്ടി മുന്നിട്ടാണ് മോളുള്ളത്. ഓള് പറഞ്ഞു ഉമ്മ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും കീഞ്ഞു നടന്നു. ഒരു രസമല്ലേ ഇങ്ങനെ ദിവസങ്ങളല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. മേലൊക്കെ നനയുന്നുണ്ട് കേട്ടാ, വെള്ളത്തിലാണ് നിൽക്കുന്നത് ഫുള്ള്. നല്ലൊരു പേടിയുണ്ട് മനസ്സിൽ.
മോനും ഉണ്ട് ഞാനും ഉണ്ട്. എനിക്ക് ശംഖ് ഭയങ്കര ഇഷ്ടമാണ്. ഈ കടപ്പുറത്തുണ്ടാവില്ലേ ചെറിയ ചെറിയ ശംഖുകൾ, അതെല്ലാം ഇടക്കിടക്ക് ഇങ്ങനെ പെറുക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഓന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു കുഞ്ഞു ശംഖുകളൊക്കെ. കടപ്പുറത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു. കുട്ടികളെ സന്തോഷം കാണുമ്പോൾ മനസ്സ് നിറയുക. എപ്പെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകാറുള്ളൂ. എന്നോട് പറയുന്നുണ്ട്, ഉമ്മ അടുത്ത പ്രാവശ്യം നമുക്ക് വേറൊരു ബീച്ചിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നല്ല രസമുണ്ട് കേട്ടോ. കുറേ സമയം അവിടെ എൻജോയ് ചെയ്തു. ഒരു അഞ്ച് മണി വരെ. നമ്മൾ വീട്ടിൽ നിന്ന് മൂന്ന് മണിക്കാണ് പോയത്.
ഇപ്പൊ നടന്ന് നടന്ന് ഈടത്തം വരെ എത്തി. ഇനിയും ഉണ്ട് കുറേ നടക്കാൻ. ഇതാ അവിടെയാണ് നമുക്ക് പോകേണ്ടത്. അതാണ് ഐസ്ലാൻഡ്. നമ്മൾ ഒന്നും കൂടി പറഞ്ഞുതരാം. ദാ അവിടുന്ന് വന്ന് ഈടത്തം വരെ എത്തി. ഇതാ ഈടത്തം വരെ എത്തി. അതാണ് ഐസ്ലാൻഡ്. അപ്പോൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് എവിടുന്ന് അങ്ങ് നടന്നിട്ട് ഈടത്തം വരെ എത്തി. ഇതാണ് അഫീല ആൻഡ് that's Hanan. Afeela എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ്. അപ്പോൾ എടുത്തതാ, അതാണ് ഐസ്ലാൻഡ്. ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തു, അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇതാണ് ധർമ്മടം Iceland. That is Iceland here and this is Muscle, this is Afeela, the owner of Kitchen's World. ഏ അപ്പോൾ നമ്മളിവിടെ വന്നത് എന്തിനാ? അത് കറങ്ങാനാണ് വന്നത്.
കറങ്ങാൻ.
നമ്മൾ കുറെ എക്സ്പെക്ട് ചെയ്തിട്ടാ വന്നത്.
കറങ്ങി കറങ്ങി തല കറങ്ങുന്നു.
ഞാൻ ഫസ്റ്റത്തെ റിട്ടേൺ ചെയ്യേ.
എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. കുറെ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ കുഴപ്പമില്ല,
ഇവിടെ കൊണ്ട് എന്റെ ഇതെല്ലാം പോയി ഇന്നത്തെ.
പക്ഷെ കുഴപ്പമില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. Okay, normal beach normal beach ഇപ്പോൾ എങ്ങനെ ഉണ്ടാവും അതേപോലെ.
ഒന്നുമില്ല, വെറുതെ.
ചെക്കന് തിന്നാൻ കിട്ടാത്തതിനുള്ള കുഴപ്പമാണ്. അത് നിങ്ങൾ മൈൻഡാക്കാൻ.
ഇതല്ലേ?
ഇതാ അതാണ് ഐസ്ലാൻഡ്. പിന്നെ ഇത് ഇവിടെ കാണുന്ന ആ ബോട്ട് ആണ് എന്താണ് മുങ്ങിപ്പോയ ബോട്ട്.
അത് എടുക്കണ്ടേ?
ആ ഇതാ ബോട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ ഇതാ ബോട്ട്. വേഗം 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 വരുന്ന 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 എന്നെ.
ഒരു ഫോട്ടോ എടുക്കുക ചെയ്യുന്നു.
ഞാനും കുട്ടികളും നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ സമയം അവിടെ തന്നെ ഇരുന്നു കേട്ടോ, കടപ്പുറം തന്നെ. എന്നിട്ട് പിന്നെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അഞ്ച് മണി ആയിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇരുട്ടടിച്ചുകൊണ്ട് വരല്ലേ, അപ്പോൾ നേരെ ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരണം എന്നൊക്കെ മോൻ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയെന്ന്.
ഐസ്ലാൻഡിൽ നിന്ന് നമ്മൾ നേരെ എന്താ പറയുക, നമ്മൾ വന്ന വഴിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നടക്കാനുണ്ട്. അത്രയും സമയം നടന്ന് എന്നിട്ടാണ് നമ്മൾ ആ പാർക്കിലേക്ക് നമ്മൾ കയറുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ മക്കൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം ഐസ്ക്രീം മേടിച്ചു. ഈ കോൺ ഐസ്ക്രീം മാത്രമേ അവിടെ ഉള്ളൂ, വേറെ നല്ലതായിട്ടൊന്നും. അപ്പോൾ അതിനുശേഷം നേരെ ഐസ്ക്രീം കുടിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയെന്ന്. വേറെ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കാണേണ്ടതൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് മൂഡ് ഔട്ട് ആയിട്ടുണ്ടായിനി. പിന്നെ കടപ്പുറം ബീച്ചിൽ പോയി നല്ലോണം എൻജോയ് ചെയ്തു, കുഴപ്പമില്ല. പിന്നെ നമ്മൾ നടന്ന് ആ പാർക്കിങ്ങിലെത്തി. പാർക്കിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലെത്താൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അത് അത്രയും നേരം നമ്മൾ നടന്നു.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നത് ധർമടം ബീച്ചിലാണ്. അടിച്ചു പൊളിച്ചിട്ടാണ്, നല്ലൊരു എൻജോയ്മെൻ്റ് ആണ്. ഇന്ന് കുട്ടികളും ഞാനും നല്ല എൻജോയ്. ചായ കുടിക്കണം, ഐസ്ക്രീമൊക്കെ കുടിച്ചു. ഇനിതാ ചായ കുടിക്കാൻ വേണ്ടി പോകുകയാണ്, നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് കടികൾ മേടിച്ച് സുഗീനും കിഴങ്ങ് പൊരിച്ചതും ബർഗറൊക്കെയാണ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെയും എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടായിരുന്നു മക്കൾക്ക്. അപ്പോൾ ഞാൻ പക്കോട മേടിച്ചു, പൊരിച്ചത് ചൂടുള്ള പക്കോടയാണ്. നമ്മൾ നേരത്തെ അവിടെ ഇരുന്നതിന് ശേഷം എല്ലാം ചൂടോടെ നമുക്ക് കിട്ടിയത്. കിഴങ്ങ് പൊരിച്ചാലും പക്കോട ആയാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചൂടോടെ കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ബസ്സിന് വേണ്ടി കാത്തു നിന്നു. അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി നേരെ ഇനി വീട്ടിലേക്ക് പോകുകയെന്ന്. ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണാൻ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ.